എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതം എപ്പോഴും എളുപ്പമുള്ളൊരു യാത്രയല്ല. ചില യാത്രകൾ കഠിനമുള്ളതായിരിക്കും, ചില തീരുമാനങ്ങൾ വേദനാജനകമായിരിക്കും. പലപ്പോഴും നമുക്ക് മുന്നിൽ രണ്ട് വഴികളാണ് ഉണ്ടാവുക. ഒന്ന് എളുപ്പമുള്ള വഴി, മറ്റൊന്ന് ബുദ്ധിമുട്ടേറിയ വഴി. പക്ഷേ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും വളരുക എന്നതാണ്. ലക്ഷ്യങ്ങളിലേക്കെത്താൻ എളുപ്പ വഴികളില്ല. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. കൂട്ടുകാരുമായി കറങ്ങാൻ പോകാതെ പുസ്തകങ്ങളിൽ മുഴുകുന്നത് പ്രയാസമാണ്. പക്ഷേ ആ കഠിനാധ്വാനം വിദ്യാർത്ഥിയെ വിജയത്തിലെത്തിക്കും. അത്തരം പ്രയാസമുള്ള തീരുമാനങ്ങളാണ് ഭാവിയിൽ നമ്മളെ മികച്ച നിലയിലെത്തിക്കുക. ശാരീരിക ക്ഷമത നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക? രാവിലെ നേരത്തെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യുന്നത് കഠിനമായിട്ടുള്ളൊരു തീരുമാനമാണ്. കൊതിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നതും ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ശരീരം ഇത്തരം കാര്യങ്ങൾ നിർത്താൻ പറയുമ്പോഴും മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നതും പ്രയാസമാണ്. എന്നാൽ ഈ പ്രയാസങ്ങളെ അതിജീവിക്കുമ്പോഴാണ് ശരീരം ശക്തിപ്പെടുകയും മനസ്സ് ദൃഢമാകുകയും ചെയ്യുന്നത്. ഒരു സംരംഭകന്റെ ജീവിതം എടുത്തു നോക്കുക. പുതിയൊരു ബിസിനസ് തുടങ്ങുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നഷ്ടങ്ങൾ വരുമ്പോൾ തളരാതെ മുന്നോട്ട് പോകുന്നത് പ്രയാസമേറിയ കാര്യമാണ്. ആളുകളുടെ വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും നേരിടേണ്ടി വരുന്നത് വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യമാണ്. എങ്കിലും ആ തീരുമാനമാണ് അവരെ വിജയത്തിലേക്ക് നയിക്കുന്നത്. പലപ്പോഴും വിജയികളും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കാതെ ബുദ്ധിമുട്ടുള്ള വഴിയിലൂടെ പോയി വിജയിക്കാൻ ധൈര്യം കാണിച്ചു എന്നതാണ്. നമുക്ക് ചെയ്യാൻ പ്രയാസമുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് അല്ലെങ്കിൽ ഒരു പുതിയ കഴിവ് നേടുക എന്നത് തുടക്കത്തിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ പിന്നീട് ഇത് നിങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറന്നു തരും. അതുപോലെ നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് അംഗീകരിക്കുന്നത് പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇത് നിങ്ങളെ കൂടുതൽ വിനയമുള്ളവനാക്കും. മാറ്റങ്ങളെ ഭയക്കാതെ അവയെ സ്വാഗതം ചെയ്യുന്നത് എളുപ്പമല്ല. പക്ഷേ മാറ്റമാണ് വളർച്ചയുടെ അടിസ്ഥാനം. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യാനും പുതിയ അറിവുകൾ നേടാനും ധൈര്യം കാണിക്കേണ്ടതും പ്രധാനമാണ്. പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പിന്തിരിഞ്ഞു പോകാറുണ്ട്. എനിക്ക് കഴിയില്ല, ഞാൻ തോറ്റുപോകുമോ എന്ന ചിന്തകളാണ് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഭയത്തെ അതിജീവിച്ച് ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ശക്തി പുറത്തു വരുന്നത്. കംഫർട്ട് സോണിൽ ഒതുങ്ങി ജീവിക്കുക എന്നത് എളുപ്പമാണ്. എന്നാൽ സ്വപ്നങ്ങളെ പിന്തുടരാനും വലിയ കാര്യങ്ങൾ നേടാനും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കഴിവുകളെ കണ്ടെത്താനും ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ തയ്യാറാകണം. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രയാസമേറിയ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരിക്കും. ഓർക്കുക, ഈ വേദന താൽക്കാലികമാണ്. ഈ കഷ്ടപ്പാടുകൾ നിങ്ങളെ വളർത്താൻ വേണ്ടിയുള്ളതാണ്. ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം വിശ്വസിക്കാൻ പഠിക്കും. നിങ്ങളുടെ പരിമിതികളെക്കുറിച്ച് മനസ്സിലാക്കും. അതിനെ അതിജീവിക്കാൻ പഠിക്കും. നാളത്തെ നിങ്ങളെ ഇന്നത്തെ നിങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതും പ്രധാനമാണ്. അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പ്രയാസമുള്ള ഒരു കാര്യം തിരഞ്ഞെടുത്ത് അത് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുക. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ വളർച്ചയും വിജയവും കാത്തിരിക്കുന്നത് ആ കഠിനമായ പാതയുടെ അവസാനമാണ്.